നല്ലൊരു പനി കഴിഞ്ഞ് ഒന്ന് തലപൊങ്ങിയതിന് ശേഷം വീട്ടിൽ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് വിട്ടത് നേരെ കൊല്ലങ്കോട്ടേക്ക്. ഇവിടുത്തെ ട്രെൻഡൊക്കെ കഴിഞ്ഞല്ലോ, അധികം തിക്കും തിരക്കും കാണില്ല എന്ന എൻ്റെ നിഗമനത്തെ തെറ്റിച്ചുകൊണ്ട് കൊല്ലങ്കോടിൻ്റെ പ്രകൃതി ഭംഗി വിജയിച്ചിരിക്കുന്നു. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ മുകളിലോട്ട് കയറി പോകാൻ കൂടി പറ്റില്ല. എന്നിട്ടോ ആൾക്കാർക്കൊരു കുറവുമില്ല. വണ്ടി ഒരു പാർക്കിങ്ങിൽ പാർക്ക് ചെയ്ത് കുറച്ച് കടലയും വാങ്ങി കുറച്ചുകൊണ്ട് നടന്നു. ഇത് ഇവിടെ നിന്നാണ് ശരിക്കും സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലോട്ടുള്ള വഴി. പക്ഷേ ഇപ്പം കയറാൻ പോയ ഫോറസ്റ്റ് സാർമാർ
ഇടിച്ച് ഞാൻ പിഴിയും കഴിവേറി.
എന്ന തിരിച്ചറിവിൽ മോളിൽ നിന്ന് വരുന്ന വെള്ളം ഒഴുകി വരുന്ന വഴിയിലൂടെ നടന്നു. എന്തിനോ വേണ്ടി കുറേ മുന്നിലോട്ട് നടന്ന് നടന്ന് വഴി തീർന്നപ്പോൾ പുറകിലോട്ട് തിരിച്ചു നടന്നു. എത്ര കിട്ടിയാലും പഠിക്കാത്തവന്മാരെ കണ്ടില്ലേ? എന്തേലും ഒന്ന് വന്നാ ഈ ഭംഗി ഉണ്ടാവില്ല. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ബൈ the by, പനി പിടിച്ചു കിടന്നതിൻ്റെ ക്ഷീണമൊന്ന് തീർക്കാൻ എവിടെയേലും പോയി ഒരു ചായ അടിക്കണം എന്നായിരുന്നു ആഗ്രഹം. ആ ആഗ്രഹം രോഗിയെ കൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്ത് സാധിപ്പിച്ചു തന്ന എൻ്റെ നല്ലവരായ സുഹൃത്തുക്കൾക്ക് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നേരെ പോയി എൻ്റെ രൂപസാദൃശ്യത്തിലൊരു മാറ്റം വരുത്തി. ആ, ഇപ്പം മുടുക്കനായി. അപ്പോൾ ഓക്കെ, ബൈ.